ബാലരാമപുരത്തെ രണ്ടരവയസ്സുകാരിയുടെ കൊലപാതകത്തിൽ അമ്മ ശ്രീതുവിന് നേരിട്ട് പങ്കില്ലെന്ന് പോലീസിന്റെ നിഗമനം. ശ്രീതുവിന്റെയും ജോത്സ്യൻ ദേവിദാസിന്റെയും മൊബൈൽ ഫോണുകൾ ഇന്ന് ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. ജോത്സ്യന് പണം നൽകിയെന്ന മൊഴിയിൽ ശ്രീതു ഉറച്ചു നിൽക്കുകയാണ്. MG Pratheesh ചേരുന്നു ടെലിഫോണിൽ. പ്രതീഷ്, വിവരങ്ങൾ.
SKN, ഈ ബാലരാമപുരത്തെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രിയും അമ്മ ശ്രീതുവിനെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യലിലാണ് നിലവിൽ പോലീസ് അത്തരത്തിലൊരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. ഈ കൊലപാതകത്തിൽ അമ്മ ശ്രീതുവിന് നേരിട്ട് പങ്കില്ല എന്നതാണ് നിലവിൽ പോലീസിന്റെ ഒരു നിഗമനം. അത് സാധൂകരിക്കുന്ന കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാണ് നിലവിൽ പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. നേരത്തെ ഹരികുമാർ നൽകിയ മൊഴിയിലും അമ്മ ശ്രീതുവിന്റെ പങ്കിനെ കുറിച്ച്, കൊലപാതകവുമായി ബന്ധപ്പെട്ട അമ്മ ശ്രീതുവിന്റെ പങ്കിനെ കുറിച്ച് പോലീസിന് വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ അതിലേക്ക് നയിച്ചതിൽ അമ്മയ്ക്ക് പങ്കില്ല എന്ന് പോലീസ് ഇപ്പോൾ കരുതുന്നുണ്ട്. പക്ഷേ ഈ അമ്മയുമായി ബന്ധപ്പെട്ട് നിലവിൽ പോലീസ് അന്വേഷിക്കുന്നത് ഈ സാമ്പത്തിക ആരോപണങ്ങളാണ്. ഈ പല ഘട്ടങ്ങളിലായി ഈ ജോത്സ്യന് പണം നൽകിയെന്ന ശ്രീതുവിന്റെ പരാതിയിലാണ് ഇപ്പോൾ വിശദമായ അന്വേഷണം നടത്തുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ ദേവിദാസൻ ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലെത്തും. ഇവിടെ എത്തി ഇന്നും വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. ഇതിൽ ഇത് തെളിയിക്കുന്നതിന്, ഏതെങ്കിലും തരത്തിൽ പണം നൽകിയെന്ന് തെളിയിക്കുന്നതിന് ശ്രീതുവിന്റെയും ഈ ദേവിദാസന്റെയും ഫോണുകൾ, മൊബൈൽ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് പോലീസ് അയക്കും. അത്തരത്തിൽ എന്തെങ്കിലും തെളിവുകൾ ഈ ഫോണിൽ നിന്ന് കിട്ടുമോ എന്നതാണ് പോലീസ് പരിശോധിക്കുന്നത്. ഇന്നലെ നടത്തിയ ചോദ്യം ചെയ്യലിലും പണം നൽകിയെന്ന മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് ശ്രീതു. പണം നേരിട്ടാണ് പല ഘട്ടങ്ങളിലായി ജോത്സ്യന് കൈമാറിയത് എന്നതാണ് ശ്രീതുവിന്റെ മൊഴി. പക്ഷേ ഇത് പൂർണ്ണമായും പോലീസ് മുഖവിലക്ക് എടുത്തിട്ടില്ല. കാരണം ഈ നിരവധി കടം ഉള്ള വ്യക്തിയാണ് ശ്രീതു. അപ്പോൾ ഇത്രത്തോളം വലിയൊരു തുക എങ്ങനെ ശ്രീതുവിന് ലഭിക്കും, അല്ലെങ്കിൽ അതിന്റെ സോഴ്സ് എന്താണ് എന്നതാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. അക്കാര്യത്തിലും കൃത്യമായ ഒരു ഉത്തരം ശ്രീതു പോലീസിന് നൽകിയിട്ടില്ല. എന്തായാലും വിശദമായ അന്വേഷണം പോലീസ് നടത്തി വരികയാണ്. ശാസ്ത്രീയ പരിശോധനകളുടെയും അവിടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. SK.